അപ്പൊ അതെന്റെ അച്ഛൻ ചില സമയത്ത് വരത്തില്ല. അപ്പൊ നമ്മളത് കാത്ത് ചിലപ്പോ പത്തോ അഞ്ചോ മിനിറ്റോ അവിടെ കിടക്കേണ്ടി വരും. ബാക്കിയുള്ള എല്ലാം പുരുഷന്മാരാണ്. ഈ ഒരു സ്ത്രീയെ നട റോഡിൽ അങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ?
നമസ്കാരം. യദു mayor വിഷയത്തിൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന ട്വിസ്റ്റ്, അതിനേക്കാൾ ഏറെ വലിയ ട്വിസ്റ്റുകളാണ് യദു, അതായത് K S R T C driver യദുവിന്റെ കാര്യത്തിൽ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം K S R T C യദുവിന്റെ പങ്കാളിയായിട്ടുള്ള തിരുവനന്തപുരം വഴിക്കടവ് റൂട്ടിലെ കണ്ടക്ടർ ശിവകുമാറുമായിട്ട് സംസാരിക്കാനിടയായി. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ശിവകുമാറിന്റെ പേര് തെറ്റിച്ച് ശ്രീകുമാർ എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ കേട്ടതിലുള്ള കുഴപ്പമായിരുന്നു. എന്റെ പ്രേക്ഷകർ ആ പേര് ശ്രീകുമാർ എന്നത് ശിവകുമാർ എന്ന് തിരുത്തി കേൾക്കുക. യദുവിന്റെ കൂട്ടാളിയായിട്ടുള്ള പങ്കാളിയായിട്ടുള്ള ആ കണ്ടക്ടറുടെ പേര് ശിവകുമാർ എന്നാണ്. അപ്പോൾ ഈ ശിവകുമാറുമായി കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിക്കാനിടയായി. ശിവകുമാർ സംസാരിക്കുമ്പോഴാണ് ചില കാര്യങ്ങൾ മനസ്സിലായത്. അതായത് സാധാരണഗതിയിലുള്ള ഒരു ഡ്രൈവറോ ഒരു കണ്ടക്ടറോ മാത്രമായിരുന്നില്ല ഇവർ. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് സ്ഥിര യാത്രക്കാരുണ്ട്. യദു ഈ ശിവകുമാർ ആ ഒരു ജോഡിയാണെന്നുണ്ടെങ്കിൽ അതിൽ പറഞ്ഞു വിടാം, ഇന്ന ഇന്ന ദിവസങ്ങളിൽ ഇന്ന ആൾക്കാരായിരിക്കും, അതുകൊണ്ട് അവരെ ധൈര്യമായിട്ട് നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ തന്റെ ഭാര്യയെ അല്ലെങ്കിൽ തന്റെ മാതാവിനെ അല്ലെങ്കിൽ പിതാവിനെ അത് കൃത്യമായി അവർ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവരത് കൈകാര്യം ചെയ്തോളും എന്നൊരു വിശ്വാസത്തിൽ, അതായത് ഒരു രക്ഷിതാവിനോട് ഏൽപ്പിക്കുന്നത് പോലെ അത്രത്തോളം കെയർ ചെയ്ത് കൊണ്ടുപോകുന്നത്. എന്താണിത്? K S R T C bus തന്നെയാണോ? എന്നാൽ ആ K S R T C ബസ്സിൽ ഇത്തരത്തിലും ചില സംഭവങ്ങളുണ്ട്. അതായത് എറണാകുളത്ത് നിന്ന് ഒരു ലേഡി കയറുന്നു. ആ ലേഡി കയറുമ്പോൾ അതിന്റെ ഹസ്ബൻഡ് പറയുന്നു, ചേട്ടാ ഒറ്റയ്ക്കേ ഉള്ളൂ, നോക്കിക്കോളണേ, അവിടെ ഇറക്കി വിട്ടേക്കണേ, ഒന്ന് ഒന്ന് പരിഗണിച്ചേക്കണേ എന്ന്. കാരണം യാദൃശ്ചികമായിട്ട് എപ്പോഴോ ഒന്ന് യദുവിന്റെ ബസ്സിൽ കയറി യദുവിന്റെ തൊട്ടു പിന്നിലെ സീറ്റ് റിസർവ് ചെയ്തപ്പോൾ അത് കിട്ടി, മുന്നിൽ നിന്ന് ഒന്നാമത്തെ സീറ്റ് കിട്ടി. അന്നത്തെ ഒരു കെയറിങ്, യാത്രക്കാരോടുള്ള കെയറിങ്, കൃത്യമായ ടൈമിംഗ്, അതായത് പരമാവധി കൃത്യസമയത്ത് എത്തിക്കുന്ന ഒരു ടൈമിംഗ്, ഇത് രണ്ടും കണ്ടപ്പോൾ തുടർച്ചയായിട്ട് പിന്നീട് അവർ വരാൻ തുടങ്ങി. പിന്നെ മാസങ്ങളായി കഴിഞ്ഞപ്പോൾ അവർ പരിചയമായി. അങ്ങനെ പരിചയമുള്ള ഒരുപാട് യാത്രക്കാർ, സ്ഥിര യാത്രക്കാർ ആ ബസ്സിൽ ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ പറയുമ്പോൾ ചേട്ടാ നിങ്ങളായതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു സമാധാനം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, അതായത് ഒരു രക്ഷിതാവിന്റെ സ്ഥാനത്തേക്ക് ഒരു കണ്ടക്ടറെയും ഒരു ഡ്രൈവറെയും ഡ്രൈവർ യദുവിനെയും ഒക്കെ കാണാൻ കഴിയുന്ന ഒരു സമൂഹത്തെ അവർ വാർത്തെടുത്തിട്ടുണ്ട്. എന്റെ അന്വേഷണത്തിൽ അവർ ചിലരുമായി അവർ അവരുടെ വോയിസോ അവരുടെ അഭിമുഖമോ യൂട്യൂബ് ചാനലിൽ വരുന്നതിനോട് അവർക്ക് പ്രയാസമുള്ളത് കൊണ്ട് മാത്രമാണ് അതിവിടെ പബ്ലിഷ് ചെയ്യാത്തത്. അവർ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ, സാർ ഞങ്ങൾ ഞെട്ടിപ്പോയി എന്നാ. കാര്യം ഇത്തരത്തിലൊരു വാർത്ത കേട്ടപ്പോ ഈ യദുചേട്ടനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. നേരത്തെ ശിവകുമാർ കണ്ടക്ടർ പറഞ്ഞതുപോലെ ഞങ്ങളിത് ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നാ. അപ്പൊ ഇത്തരത്തിലൊരു ഞെട്ടൽ ഉണ്ടാക്കുന്ന വിധത്തിൽ അത്തരത്തിലുള്ള ഒരു നല്ല ഒരു സഹകരണവും ഒരു എന്തു പറയാ ഒരു സഹോദരിത്വം ഉണ്ടായിരുന്ന നല്ല രക്ഷിതാക്കളായി, അതായത് കെ എസ് ആർ ടി സിയിൽ ഇത്തരത്തിലുള്ള സ്റ്റാഫുകൾ വളരെ അപൂർവമാണ് എന്നാണ് അവർ പറഞ്ഞത്. അത്തരത്തിലുള്ള വ്യക്തികളെ കുറിച്ചാണ് ഇങ്ങനെ മോശം കഥകൾ ഉണ്ടാക്കുന്നത്. അതിൽ ഏറ്റവും ശുദ്ധനായിട്ടുള്ള ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ചാണ് ഇങ്ങനെ ലൈംഗിക ചേഷ്ട നടത്തിയെന്ന് mayor പറഞ്ഞുണ്ടാക്കിയത്. എറണാകുളത്ത് നിന്ന് കയറുന്ന ഒരു ഒരു പെൺകുട്ടി നേവൽ ബേസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് അതിന്റെ ഹസ്ബൻഡ്. ഏൽപ്പിക്കും, ചേട്ടാ നിങ്ങളായതുകൊണ്ടാണ് നമുക്കൊരു സമാധാനമുള്ളത്, ഇറക്കി വിട്ടേക്കണേ എന്ന്. എടക്കര എത്തുമ്പോ ഏകദേശം മൂന്നേകാൽ മണിയാവും എന്ന് പറഞ്ഞാൽ രാത്രിയിൽ പുലർച്ചെയുള്ള കാര്യമാണ് പറയുന്നേ. ആ സമയത്ത് നമുക്കറിയാം, ഞാനൊരു മലബാർ വാസി ആയതുകൊണ്ട് ആ ഭാഗത്ത് അധികം ആൾക്കാരുണ്ടാവില്ല. അഥവാ ഉണ്ടെങ്കിൽ ഒരു പോലീസ് ജീപ്പ് ഉണ്ടാവും ചിലപ്പോ, പിന്നെ ഒന്നോ രണ്ടോ ഓട്ടോറിക്ഷ, കുറച്ച് ഓട്ടോറിക്ഷക്കാരുണ്ടാവും. കാര്യം ഒരു മലയോര മേഖലയാണ് ഈ വഴിക്കടവ് എന്ന് പറയുന്ന മേഖലയൊക്കെ. എടക്കരയൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതൊരു മലയോര മേഖലയായി മാറി. അവിടെയൊക്കെ പുലർച്ചെ ആൾക്കാർ ഇറങ്ങി തുടങ്ങിയുള്ളൂ, പക്ഷെ വനിതകൾ ആരും തന്നെ ഉണ്ടാവില്ല ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഈ എടക്കരയിൽ അവരെ ഇറക്കി വിട്ടു പോകുന്നതിന് പകരം അവരെ കൂട്ടിക്കൊണ്ടു പോകാൻ സാധാരണ പെൺകുട്ടിയുടെ പിതാവ് വരാറുണ്ട്. പിതാവ് ലേറ്റാകുകയാണെന്നുണ്ടെങ്കിൽ ആ പിതാവ് വന്ന് അവരെ ഏൽപ്പിച്ചതിന് ശേഷം മാത്രം പോകുന്ന ഒരു സിസ്റ്റം അവർ ഫോളോ ചെയ്തിരുന്നു എന്നുള്ളത് ഉത്തരവാദിത്വം കൊണ്ട്. ഒരു പെൺകുട്ടിയെ ഇത്രയധികം ആൾക്കാരുള്ളപ്പോൾ ഒരുപക്ഷെ ഒന്നും ചെയ്യില്ലായിരിക്കാം, മലബാർ മേഖലയിൽ ഒന്നും സംഭവിക്കില്ല. എങ്കിലും അതിന്റെ രക്ഷിതാവ് വരുമ്പോൾ ഇവർ ഒരു പക്ഷേ റണ്ണിങ്ങിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തെ എത്തും, ചിലപ്പോൾ കൃത്യസമയത്ത് എത്തും. അങ്ങനെ വരുമ്പോൾ അതിന്റെ രക്ഷിതാവ് എത്താൻ ഒരു അല്പം വൈകും, അഞ്ചു മിനിറ്റ് വൈകിയെന്ന് വരും. ആ സമയം വരെ കാത്തു നിന്ന് അത് ഏൽപ്പിച്ചു പോകുന്ന ആ ഒരു ഉത്തരവാദിത്വ ബോധമുണ്ടല്ലോ, ആ ഉത്തരവാദിത്വ ബോധത്തിന്റെ കടക്കിലേക്കാണ് mayor കത്തിവെച്ചത്. ആ ഒരു ശുദ്ധ മനസ്സിന്റെ ഉള്ളിലേക്കാണ് mayor വിഷം തറച്ച അമ്പ് കുത്തിയിറക്കിയത്. അത്തരത്തിലുള്ള സേവനം ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. വലിയൊരു ഭാഗം, മൂന്ന് പേരോടാണ് ഞാൻ ഇതുവരെ സംസാരിച്ചത്, മൂന്നും വനിതകളാണ്. അവർക്ക് മൂന്ന് പേർക്കും ഏകാഭിപ്രായമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും അധികം വിഷമിക്കുന്നുണ്ട്. അവർ പറഞ്ഞത് അന്നത്തെ കണ്ടക്ടർക്ക് അവർ മെസ്സേജ് അയച്ചു കൊടുത്തിട്ടുണ്ട്, തങ്ങളുടെ വിഷമം അറിയിച്ചിട്ടുണ്ട്, ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ്. പക്ഷെ അതൊക്കെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ മേലാളന്മാർക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ മേലാളന്മാർക്ക് അധികാരത്തിന്റെ ഗർവില് വീമ്പിളക്കുന്ന പൊളയ്ക്കുന്ന കുറെ എണ്ണം ഉണ്ടല്ലോ, അവർക്ക് ചിലപ്പോൾ തിരിഞ്ഞോണമെന്നില്ല. അത് തിരിയണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാരനായി ജീവിക്കണം, സാധാരണക്കാരന്റെ കൂടെ ജീവിക്കണം. ആ ഒന്നുമില്ലെങ്കിലും ആ വളയം ഒന്ന് പിടിക്കാൻ നോക്കണം. അത് വളയം പിടിക്കുന്ന ഒരു മന്ത്രിയാണ് ശരിക്കുള്ളത്. ആ മന്ത്രിക്ക് പോലും തിരിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്ക് യദുവിന് പറയാനുള്ളത് കൂടി കേൾക്കാം. യദു, യാത്രാ അനുഭവങ്ങൾ. യദു തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെ അല്ലെങ്കിൽ തിരുവനന്തപുരം വരെ ഒന്നും അല്ലല്ലോ, മാത്രമല്ലല്ലോ വണ്ടി ഓടിച്ചത്. ലോങ് ട്രിപ്പ് നേരത്തെ കേട്ടിട്ടുണ്ട്.
അല്ല അല്ല അല്ല.
തിരുവനന്തപുരം വഴിക്കടവ് വലിയൊരു റൂട്ടാണ്, അത്യാവശ്യം വലിയ റൂട്ടാണ്.
ആ ആ ഉം.
ഇത് ഏകദേശം ഒരു വർഷത്തിലധികം യദു ആ ട്രിപ്പ് ഓടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഒരുപാട് യാത്രാ അനുഭവങ്ങൾ ആ ട്രിപ്പിലുണ്ടാവും. ആ ഒരു
എണ്ണൂറ്റി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് അമ്പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്.
ആ വഴിക്കടവ് തിരുവനന്തപുരം.
ഉം. മൊത്തത്തിൽ പോകുന്നത് പോകുന്നത് കൊല്ലം ആലപ്പുഴ എൻ എച്ച് വഴി പോയി എം സി വഴി വരും. തിരിച്ചു വരുന്ന തിരുവനന്തപുരം എം സി വഴിയാണ് വരുന്നത്.
ഉം
അതിൽ തന്നെ നാല് മൂന്ന് നാല് യാത്രക്കാർ സ്ഥിരം എൻ്റെ ഫ്രണ്ട്സാണ്. സ്ഥിരം യാത്രക്കാരാണ്.
ഉം
അവർ ഫ്രണ്ടിലേ ഇരിക്കുകയുള്ളൂ.
ഉം
പുരുഷന്മാരായിട്ടുള്ള രണ്ട് പേരുണ്ട്.
ഉം
അതായത് ഒരാള് വരുന്നത് ഈ ഏഹ് നിലമ്പൂരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അയാള് അദ്ദേഹം ഇറങ്ങുന്നത് ഈ പെരിന്തൽമണ്ണ ഇറങ്ങും.
ഉം,
ഒരാള് നിലമ്പൂരിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഇറങ്ങുന്നത് ഏകദേശം കൊട്ടാരക്കരയ്ക്ക് ഇപ്പുറം വരെ ഉണ്ട്.
ഉം,
രണ്ട് പുരുഷന്മാര്.
ഉം,
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, അതായത് എറണാകുളം വഴി വരുന്ന വഴിക്ക് എറണാകുളത്ത് നിന്ന് ഒരു കുട്ടി ടീച്ചർ, ഒരു ടീച്ചർ കയറി.
ഉം.
ഹസ്ബൻഡ് നേവൽ ബേസിലാണ് ജോലി.
ഞാൻ അവർ പൈസ.
അപ്പൊ ഹസ്ബൻഡ് ആ നേവൽ ബേസ് കൊച്ചിയില്.
ഉം, ഉം,
അപ്പൊ ആള് കയറി എടക്കര ഇറങ്ങും. എടക്കര എന്ന് വെച്ചാൽ വഴിക്കടവിന് കുറച്ചിപ്പുറം അവിടെ ഇറങ്ങുന്ന കുട്ടിയാണ്.
ഉം, ഉം,
അത്രയും ദൂരത്ത് യാത്ര ചെയ്യുന്ന കുട്ടിയാണ്.
ഉം,
അപ്പൊ അത് എന്റെ ഹസ്ബൻഡ് വന്നിട്ട് ആദ്യം ഷാക്കറ്റൊക്കെ തന്ന് സംസാരിച്ച്, ആദ്യം കയറിയ സമയത്ത് സംസാരിച്ച്, ചേട്ടാ ഒന്ന് ഇറക്കിക്കൊള്ളണം, ഈ സീറ്റ് ബുക്ക് ചെയ്യുന്നതെന്ന് നിങ്ങളെ കൺവെട്ടത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒറ്റയ്ക്കേ ഉള്ളൂ, ആ, ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പറയും. നമ്മൾ ചില സമയത്ത് വരുമ്പോഴത്തേക്ക് അച്ഛൻ അവിടെ കാണും വണ്ടിയും വെച്ചോണ്ട്.
ഉം,
പിന്നെ കുറച്ച് ആട്ടോക്കാരും ഒരു പോലീസിന്റെ ജീപ്പും കാണും.
ഉം,
ചില സമയത്ത് നമ്മൾ ഓടി വരുമ്പോഴത്തേക്കുള്ളപ്പോ അച്ഛൻ ആ സമയത്ത് ഓടി എത്തൂല.
ഉം, ഉം,
നമ്മൾ പെട്ടെന്ന് നേരത്തെ ഇങ്ങ് വരണമെങ്കിൽ എത്തില്ല. മൂന്നരയൊക്കെ ആകുമ്പോ ചിലപ്പോ എത്തും.
ഉം,
മൂന്നര ആകുമ്പോ വഴിക്കടവ് എത്തും വണ്ടി.
ഉം.
അതായത് ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് എടുക്കുന്ന വണ്ടി
ഈ മൂന്നര എന്ന് പറയുമ്പോ ഉച്ചയ്ക്കോ?
ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് എടുക്കുന്ന വണ്ടിയാണ്.
ആ, രാത്രി മൂന്നര.
അവിടെ എത്തുന്ന ആ- അടുത്ത ദിവസം മൂന്നര,
ഉം. പുലർച്ചെ മൂന്നര.
പുലർച്ചെ മൂന്നര ആകുമ്പോ വഴിക്കടവ് എത്തുള്ളൂ.
ആ.
ആ, അതായത് മൂന്നര ടു മൂന്നര, ഉച്ചയ്ക്ക് മൂന്നര, രാവിലെ മൂന്നര, പിറ്റേ ദിവസം രാവിലെ.
ഉം, ഉം, ഉം.
അടുത്ത ദിവസം ആവുകയാണ്. അതായത് ന്യൂ ഇയറിന് നമ്മൾ പോയി കഴിഞ്ഞാൽ ന്യൂ ഇയർ ആകുമ്പോ വഴിക്കടവ് എത്തേ ഉള്ളൂ.
ഉം, ഉം.
മനസ്സിലായോ? ന്യൂ ഇയറിന്റെ അന്ന് ഞാൻ പോയിട്ടുണ്ട്.
അപ്പൊ ഈ കുട്ടി അവിടെ എത്തുന്ന അവിടെ മൂന്നരക്കാണ് അവിടെ ഇറങ്ങുന്നത്.
ആ മൂന്നരക്കല്ലേ ഇറങ്ങുന്ന, രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോ എത്തും.
ഉം,
രണ്ടേ മുക്കാല് മൂന്ന് മണിയൊക്കെ ആകുമ്പോ എത്തും.
ഉം.
കറക്റ്റ് ടൈമിംഗ് ആണ്. ആ ടൈമിന് നമ്മൾ എത്തിക്കും. അപ്പൊ അതെന്റെ അച്ഛൻ ചില സമയത്ത് വരത്തില്ല. അപ്പൊ നമ്മൾ അത് കാത്ത് ചിലപ്പോ പത്തോ അഞ്ചോ മിനിറ്റ് അവിടെ കിടക്കേണ്ടി വരും. ബാക്കിയുള്ള എല്ലാം പുരുഷന്മാരാണ്. ഈ ഒരു സ്ത്രീയെ നട റോഡിൽ അങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ?
അല്ല, ആ സമയമാണ് പറ്റുന്നത്.
അവിടെ നിന്ന് ഹസ് അവിടെ നിന്ന് ഹസ്ബൻഡ് പറഞ്ഞാണ് വിടുന്നത്. അതേപോലെ വേറെയും ഏഹ് പിള്ളേരെയും കൊണ്ട് കയറുന്ന ഫാമിലിയുണ്ട്. അവരൊക്കെ അച്ഛൻ ഇങ്ങനെ നിൽക്കും, ഇവിടെ സ- നിൽക്കും, ഒന്ന് നിർത്തി തരണം. സ്റ്റോപ്പ് അല്ലാത്ത സ്ഥലത്താണ് നിർത്തി കൊടുക്കുന്നത്. നമ്മൾ വഴിക്കടവ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സ്റ്റോപ്പൊന്നുമില്ല. എല്ലായിടത്തും നിർത്തി നിർത്തി, ആ പുരുഷനായാലും സ്ത്രീ ആയാലും നിർത്തി നിർത്തിയാണ് പോകുന്നത്. എല്ലാവർക്കും നിർത്തി കൊടുക്കും. നിർത്തി കൊടുത്ത് തന്നെയാണ് പോകുന്നത്. അല്ലാതെ നിർത്താതെ ഒന്നും പോകുന്നില്ല.
അപ്പോ ഞാൻ ആലോചിക്കുന്നത്, ഏഹ് ഇത്രയും ദൂരം, അതായത് കൊച്ചിയിൽ നിന്ന് കയറിയിട്ട്, അല്ലെ എറണാകുളത്ത് നിന്ന് കയറിയിട്ട് എടക്കര എന്ന് പറഞ്ഞ ചെറിയ ദൂരമല്ല.
ഉം.
ഇത്രയും ദൂരം ആ, വിശ്വസിച്ചിട്ട് ചേട്ടാ നിങ്ങൾ വണ്ടി ആയതുകൊണ്ടാണ് റിസർവ് ചെയ്ത് ഈ സീറ്റിൽ തന്നെ ഇരുത്തുന്നതെന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് പോകുമ്പോ അത് വിശ്വാസം ഉണ്ടായിട്ടല്ലേ?
അത് പിന്നീട് ആദ്യം അവര് റിസർവ് ചെയ്തതെന്ന് വെച്ചാൽ ഒന്നാം നമ്പർ സീറ്റ് അങ്ങനെ കറക്റ്റ് ആയിട്ട് റിസർവ് ചെയ്തതാണ്. പിന്നെ ആ സീറ്റ് റിസർവ് ചെയ്യുള്ളൂ. എന്ന് വെച്ചാൽ നമ്മള് അത്രയ്ക്ക് കാര്യമാണ്.
ഉം,
കണ്ടക്ടർ ആയാലും ഞാനായാലും നമ്മൾ രണ്ടും ഒറ്റക്കെട്ടായിട്ടാണ് പോകുന്നത്.
ഉം,
ഇതേപോലെയൊന്നും അല്ല, നമ്മുടെ കണ്ടക്ടർ കൂടെ നിൽക്കുക തന്നെ ചെയ്യും. നമ്മൾ എന്ത് വിഷയം ഉണ്ടായാലും എന്ത് പ്രശ്നം ഉണ്ടായാലും അവൻ ഇറങ്ങി സംസാരിക്കും. അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവൻ ഡീൽ ചെയ്യും. അവൻ എന്തെങ്കിലും പ്രശ്നം വന്നെങ്കിൽ ഞാൻ സംസാരിക്കും. നമ്മളാ ഒത്തൊരുമയോട് കൂടിയിട്ട് ഓടിക്കൊണ്ടിരുന്നതാണ് ഒരു വർഷത്തോളം.
ഉം,
ഞാൻ എന്നെ ചോദിച്ച് വാങ്ങിച്ചാണ് അവൻ ആ ബസ്സിൽ കൊണ്ടുവന്നത്.
ഉം, ഉം, ഉം,
ഞാൻ ആ ടേൺ അല്ലായിരുന്നു. ഞാൻ വഴിക്കടവ് തന്നെയാണ്, ആ ടേൺ അല്ലായിരുന്നു. എന്റെ ടേൺ എന്ന് വെച്ചാ ശനി ചൊവ്വ അങ്ങനെയായിരുന്നു ടേൺ.
ഉം, ഉം,
പിന്നെ ഇവൻ മാറ്റിയാണ് ഇവന്റെ ഇവൻ ഈ കണ്ടക്ടറിന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞായർ ബുധൻ അങ്ങനത്തെ ടേൺ ആക്കിയത്.
ഉം, ഉം. അപ്പൊ സ്ഥിര യാത്രക്കാർ ഈ പറഞ്ഞ ദിവസങ്ങളിൽ യദുവാണ് ഡ്രൈവർ എന്ന് ഈ യാത്രക്കാർക്കറിയാം.
മൂന്ന് ഡ്യൂട്ടിയാണ്. ആ അത് തന്നെ, ആ സമയത്തേ കാണുള്ളൂ, ആ ദിവസങ്ങളിലേ കാണുള്ളൂ.
Okay okay okay.
ഉം.
അപ്പൊ അത്ര ഒരു ആത്മബന്ധമുള്ള അവർ ഒരുപക്ഷെ ഈ വാർത്ത കേൾക്കുമ്പോൾ എന്തായിരിക്കും അവർ ചിന്തിക്കുക?
ഉം. അവര് ഞെട്ടിപ്പോയിട്ട് കേൾക്കണ യദുചേട്ടൻ എന്ത് പറ്റി, യദുചേട്ടൻ ഇങ്ങനെയൊന്നും സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാത്ത ആളല്ലേ, യദുചേട്ടൻ ഇത് അവര് പറയുന്ന കള്ളത്തനമല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെയൊക്കെ പറഞ്ഞ് അവനെ കണ്ടക്ടറിനെ വിളിച്ച് കണ്ടക്ടറിനെ കണ്ടപ്പോഴോ വിളിച്ചപ്പോഴോ എന്തോ പറഞ്ഞെന്ന് പറയുന്ന കേട്ട്.
ഉം. ഏതായാലും ആ, ഇത്തരത്തിൽ ഉള്ള അനുഭവങ്ങൾ ഉള്ള വലിയൊരു സമൂഹത്തിന്റെ മുന്നിലാണ് യദു ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത് ഇപ്പോ.
ഉം.
അതുകൊണ്ട് ഇത്രയധികം ആ, ആൾക്കാർ, ആ, കേരളത്തിലെ മലയാളികൾ എല്ലാവരും യദുവിനോടൊപ്പം ഉണ്ട്.
നാണം കെട്ട് പോയില്ലേ ഇപ്പൊ?
അതായത് സാധാരണക്കാർക്ക് സത്യമറിയാവുന്നവരെല്ലാം യദുവിനോടൊപ്പം ഉണ്ട്. ഇപ്പൊ വൈകിയായാലും നീതി യദുവിനെത്തും, യദുവിന്റെ കൂടെ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഉറപ്പാണ്.